നമസ്കാരം. ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് പ്രശസ്ത vastu feng shui consultant Suresh സാറാണ്. സാറിന് ഏകദേശം ഇരുപത് വർഷത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. സാർ, നമ്മളൊരു പഴയ വീട് പൊളിച്ച് പുതിയൊരു വീട് പണിയാണ് ആ ഒരു സ്ഥാനത്ത് തന്നെ. അപ്പോൾ വാസ്തുവിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ?
നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വീട് വെച്ച് വീട് വെച്ചിട്ട് നമ്മൾ എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി ആ വീട്ടിൽ താമസിക്കണം. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ കുട്ടികൾ വളർന്നു വരുന്നൊരു സാഹചര്യം, അതൊന്ന്. അപ്പൊ നമുക്ക് അതിനകത്ത് എല്ലാവർക്കും കൂടെ പറ്റില്ല, അവർക്കൊക്കെ പ്രത്യേകം റൂമുകൾ വേണം എന്നൊരു ആവശ്യം വന്നിട്ട് വീടിനെ വലുതാക്കുന്നവരുണ്ട്. ചിലര് നമുക്ക് നല്ല സാമ്പത്തിക നിലവിൽ വരുന്നു, അപ്പോഴത്തേക്ക് നമുക്ക് വീട് കുറച്ചും കൂടെ ഒന്ന് മോഡിഫൈ ചെയ്യാം, കുറച്ചും കൂടെ സൗകര്യങ്ങൾ കൂട്ടാം എന്നും പറഞ്ഞിട്ട് വീടിനെ വലുതാക്കുന്നവരുണ്ട്. ഇത് രണ്ട് തന്നെ ആയാലും വീട് വലുതാവുകയാണ്. വീട് വലുതാവുമ്പോഴത്തേക്ക് ഇതിനകത്ത് രണ്ട് കണക്കുകളുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് വെച്ചിരിക്കുന്നതിന്റെ ആ വാസ്തുപ്രകാരം വെച്ചിരിക്കുന്ന ഒരു വീടായിരിക്കും. അവർ പുതുക്കി പണിയുമ്പോൾ അതേ വാസ്തുപ്രകാരം തന്നെ ഈ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ തന്നെ വീടിനെ മാറ്റി ചെയ്യേണ്ടതായിട്ടുള്ളൊരു ആവശ്യമുണ്ട്. പക്ഷേ പലരും ആ ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവരില്ല. അവരുടെ ആവശ്യം അനുസരിച്ച് ഒന്നോ രണ്ടോ മുറികൾ ഇറക്കുമ്പോൾ വീടിന്റെ ആ ഷേപ്പ് പോവും. സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ എന്നുള്ളത് അവിടെ മാറും. പിന്നെ അത് ഇറക്കുന്നതനുസരിച്ചിട്ട് ഈ ഡോറിന്റെ സ്ഥാനങ്ങൾ ഉച്ചം നീച്ചം മാറും. ഇപ്പൊ നേരത്തെ ഉണ്ടായിരിക്കുന്ന ഉച്ചത്തിലായിരിക്കൂല പുതിയ സ്ക്വയർ ഫീറ്റും കൂടെ വരുമ്പോഴത്തേക്ക് പുതിയ അളവിലല്ലേ അതിന്റെ കണക്കെടുക്കുന്നത്. അതിൽ ആ ഉച്ചം നേരത്തെ ഉച്ചവുമായിട്ട് കറക്റ്റ് ആയിരിക്കില്ല. ഉച്ചം എന്ന് പറയുന്നത് ഏറ്റവും നല്ല സ്ഥലം. അപ്പം ചില ആൾക്കാർക്ക് ഉച്ചം എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, അപ്പൊ അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാം. നമുക്ക് തെക്ക് കിഴക്ക് നിന്ന് വടക്ക് കിഴക്ക് വരെയുള്ള നീളമെടുത്ത് അതിന്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്ക് വരുന്ന ഭാഗത്തെ ഉച്ചമെന്നും അത് നല്ല എനർജിയുള്ള സ്ഥലമായിട്ടാണ് വാസ്തുവിൽ കണക്കാക്കുന്നത്. ആ പകുതിക്ക് ഇപ്പുറത്തോട്ടുള്ള സ്ഥലം നീച്ചമായിട്ടുമാണ് പറയുന്നത്. അപ്പൊ നീച്ചം എന്ന് പറയുന്നത് അത്ര നല്ല എനർജി അല്ല ആ ഭാഗത്ത്. അപ്പൊ ഡോറ് മാറുമ്പോൾ ചിലപ്പം ഉച്ചത്തിലിരുന്ന ഡോറ് ഇതിന്റെ അളവനുസരിച്ച് ചിലപ്പോൾ നീച്ചത്തിലേക്ക് ഒരുപക്ഷെ മാറിയിട്ടുണ്ടാവും. അത് ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഇരുപത് വർഷത്തെ ഒരു കണക്കുണ്ട്. ഓരോ ഇരുപത് വർഷങ്ങൾ കൂടുമ്പോഴും പ്രകൃതിക്കൊരു മാറ്റം ഉണ്ടാവുമെന്നാണ് feng shui യിൽ കണക്കാക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള ഒരു ഇരുപത് വർഷം, അത് പീരീഡ് സെവൻ എന്ന് പറയുന്ന ഒരു കാലഘട്ടമാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഒരു ഇരുപത് കാല ഇരുപത് വർഷം, അത് പീരീഡ് എയ്റ്റ് എന്ന് പറയുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി നാൽപ്പത്തിനാല് വരെയുള്ള ഒരു ഇരുപത് വർഷം, അത് നയൻ എന്ന് പറയുന്ന കാലഘട്ടമാണ്. നമ്മൾ വീട് വെക്കുമ്പോൾ ഏത് കാലഘട്ടത്തിൽ വെച്ച വീടാണെന്നുള്ളത് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഘടകമാണ് feng shui യിൽ. അപ്പൊ അതിൻ്റെ ഒരു കണക്കെടുക്കും. ഇപ്പൊ നിങ്ങളുടെ വീടിന്റെ FLYING STAR എടുത്ത് വെച്ചിരിക്കുന്നു. വെച്ചിരുന്നിട്ട് നമുക്ക് ഇപ്പൊ നിങ്ങളുടെ വീട് രണ്ടായിരത്തിൽ പണി കഴിപ്പിച്ചൊരു വീടാണ്. അപ്പൊ അതനുസരിച്ചിട്ട് നല്ല FLYING STAR നമ്പർ എല്ലാം ഉള്ള വീടാണ്. അടുത്തൊരു മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് അല്ലെങ്കിൽ അഞ്ച് അഞ്ച് വർഷം കൊണ്ട് ഒരുപാട് പ്രോസ്പെരിറ്റിയിലേക്ക് നിങ്ങൾ വന്നു.
വന്നപ്പോഴത്തേക്കാണ് നിങ്ങളിതിനെ മാറ്റി പണിയാനായിട്ട് ചെയ്യുന്നത്.
ഉം.
അപ്പൊ നിങ്ങൾ മാറ്റി ഈ വീടിന്റെ മൂന്നിലൊന്ന് ഭാഗം നിങ്ങൾ പുതുക്കി പണിഞ്ഞു. നേരത്തെ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നത് ഇപ്പൊ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലേക്കോ അതിൽ കൂടുതലേക്കോ വന്നു.
ഓക്കെ. മാറ്റി. ഉം.
വന്നപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നിങ്ങളുടെ വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ കണക്കെടുത്തിരുന്നത് എപ്പോഴാണ് എടുത്തിരുന്നത്? സെവൻ എന്ന് പറഞ്ഞ് കണക്കിട്ടാണ് എടുത്തത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിനും രണ്ടായിരത്തി നാലിനും ഇടയ്ക്കായിരുന്നു വീട് പണി കഴിപ്പിച്ചത്.
ആ ആ വർഷം. ഓ, ഓക്കെ.
അപ്പൊ സെവൻത് പീരീഡിലായിരുന്നു ആ വീട് ഉണ്ടായിരുന്നത്.
ഉം, മനസ്സിലായി.
ഇപ്പൊ വീടിന്റെ വൺ ബൈ തേർഡ് നിങ്ങൾ പുതുക്കി പണിഞ്ഞു.
ഓ.
നിങ്ങൾ പണിഞ്ഞ കാലഘട്ടം രണ്ടായിരത്തി അഞ്ചിലാണെന്നിരിക്കട്ടെ, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഒരു ഇരുപത് വർഷം പീരീഡ് എട്ടിലേക്ക് ചേഞ്ച് ആയി.
ഉം. എട്ടിലേക്ക്. ഉം, ഉം. കടന്നു.
ചേഞ്ച് ആയപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ കണക്കുകളെല്ലാം മാറി.
മാറി.
ആ സ്റ്റാറുകൾ വെച്ചിട്ട് നിങ്ങളുടെ എൻട്രൻസിൽ വന്ന സ്റ്റാർ മോശമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് മോശമായ രീതിയിൽ ബാധിക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു.
അപ്പൊ ഈ പുതുക്കി പണിയുമ്പോ നക്ഷത്രങ്ങൾക്കപ്പൊ അത്രയും പ്രാധാന്യമുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും പുതുക്കി പണിയുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് രീതിയിൽ അതിനൊന്ന് നോക്കാം.
ഉം.
ഒന്ന്, നമ്മുടെ വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ആണോ വന്നിരിക്കുന്നത്, വാസ്തുവിൽ പറയുന്ന നിയമങ്ങൾ നമ്മളിതിൽ പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
രണ്ട്, പുതിയ പീരീഡിൽ അല്ലെങ്കിൽ പുതിയ വീടിന്റെ പ്ലാൻ അനുസരിച്ചിട്ട് ഈ സ്റ്റാറുകളെല്ലാം നമുക്ക് അനുകൂലമായിട്ടാണോ വന്നിരിക്കുന്നത്, നമ്മുടെ എൻട്രൻസിൽ നല്ല സ്റ്റാർ ഉണ്ടോ, നമ്മുടെ ബെഡ്റൂമിൽ നല്ല സ്റ്റാർ ഉണ്ടോ, ഇതെല്ലാം നോക്കി കറക്റ്റ് ചെയ്യാം.
ഉം. ഉം, ഉം. സാറേ, അതുപോലെ അത് എൻ്റെ ഒരു ഡൗട്ടാണ്. ഞാൻ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ പുതുക്കി പണിയുമ്പോൾ ആ ഒരു പ്രോസ്പെരിറ്റി ചിലപ്പോൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന്. അത് സത്യമാണോ?
അത് പുതുക്കി പണിയുമ്പോഴത്തേക്ക് പ്രോസ്പെരിറ്റി പോകത്തില്ല, കൂടത്തതേ ഉള്ളൂ.
ഉം.
പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നല്ല സ്റ്റാർ നിങ്ങളുടെ വാതിലിൽ ഉണ്ടാവുകയും അത് പുതുക്കി പണിഞ്ഞപ്പോഴത്തേക്ക് ആ സ്റ്റാർ നമുക്ക് മിസ്സായി പോവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ റിവേഴ്സിൽ പോകും.
ഉം. ഉം, ഉം. അതായത് അതെല്ലാം ശ്രദ്ധയോടെ ചെയ്യുകയാണെങ്കിൽ.
അല്ല, ശ്രദ്ധയോടെ ചെയ്യുകയാണെങ്കിൽ നമുക്കത്, കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീടിനെ പുതുക്കുകയാണ്, പുതുക്കുമ്പോഴത്തേക്ക് എനർജി കൂടത്തതേ ഉള്ളൂ.
അതെ. ആ, ഓ.
പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നേരത്തെ നിലവിൽ നല്ല സ്റ്റാർ ഉണ്ടായിരുന്നിരിക്കെ ഇപ്പോൾ നമ്മളത് പുതുക്കി പണിഞ്ഞപ്പോൾ ആ സ്റ്റാർ മാറുകയും മറ്റ് ദോഷപരമായിട്ടുള്ള ഒരു സ്റ്റാർ നമ്മുടെ എൻട്രൻസിലേക്ക് വരികയും ചെയ്തു.
വരികയും ചെയ്തു.
ഇനി ഞാൻ ആ സ്റ്റാറിനെ പറ്റി കൂടെ ഒന്ന് പറയാം.
ഉം.
കാരണം ഈ സ്റ്റാർ സ്റ്റാർ എന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് എന്താണെന്ന് ഒരുപക്ഷെ മനസ്സിലാവുന്നില്ല.
ഉം. അതെ.
നമ്മൾ വീട് ഇപ്പൊ പുതുക്കി, നേരത്തെ ഒരു വീടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ ആ വീട് മാറ്റി പുതുക്കി പണിഞ്ഞു.
ഉം.
പുതുക്കി പണിഞ്ഞപ്പോൾ വീടിന്റെ കൃത്യമായിട്ടുള്ള പ്ലാൻ എടുത്തു.
ഉം, ഉം. ഉം.
പ്ലാൻ എടുത്തിട്ട് വീടിന്റെ ഡിഗ്രി നോക്കി, നമ്മൾ പുതുക്കി പണിയ കാലഘട്ടം നോക്കി, അതനുസരിച്ചിട്ട് ഒരു കണക്കുണ്ട്.
ഉം. ഉം.
ആ കണക്ക് ചെയ്തെടുക്കുമ്പോൾ ഫെങ്ഷുയുടെ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്.
ഉം, ഉം.
കണക്ക് ചെയ്തെടുക്കുമ്പോൾ വീടിന്റെ ഓരോ ദിക്കിലും രണ്ട് നമ്പറുകൾ വീതം വരും.
ഉം.
ചിലപ്പം രണ്ട് മൂന്ന്, ചിലപ്പോൾ രണ്ട് അഞ്ച്, എട്ട് എട്ട്, അങ്ങനെയുള്ള രണ്ട് നമ്പറുകളുടെ ഒരു കോമ്പിനേഷൻ വീതം വരും.
ഉം. ഓക്കെ.
അപ്പോൾ അത് ഓരോ ദിക്കിലുമുണ്ട്. ഈ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഓരോ എനർജിയാണ്. അപ്പോൾ അതിൽ നല്ല എനർജിയും ഉണ്ട്, കെട്ട എനർജിയും ഉണ്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ നല്ല എനർജിയുള്ള സ്ഥലത്താണ് നമ്മളുടെ എൻട്രൻസ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളെ കൊണ്ടുതരും.
ഉം. ഉം.
അതായത് ബാഡ് എനർജിയാണ് അല്ലെങ്കിൽ മോശം സ്റ്റാറുകളാണ് നമ്മുടെ എൻട്രൻസിൽ നിൽക്കുന്നത്. അത് ഈ നമ്പറുകളെയാണ് സ്റ്റാറുകൾ എന്ന് പറയുന്നത്.
ഉം.
മോശം സ്റ്റാറാണ് നമ്മുടെ എൻട്രൻസിൽ നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു എനർജി ആയിരിക്കും നമ്മുടെ ലൈഫിലേക്ക് വരുന്നത് എന്നുള്ളതാണ് ഫെങ്ഷുയിൽ പറയുന്നത്.
ഓക്കെ. അപ്പോൾ എനിക്ക് തോ മനസ്സിലായത് ഇപ്പം നമ്മൾ വീട് പുതുക്കി പണിയുമ്പോഴും ഇതിനൊക്കെ പ്രാധാന്യം കൊടുത്ത് ചെയ്യുക.
തീർച്ചയായിട്ടും.
ഇനിയിപ്പം നമ്മളിപ്പോൾ സംസാരിച്ചതിൽ തന്നെ കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ദയവായി അത് കമൻറ്റ് ബോക്സിൽ ആഡ് ഓൺ ചെയ്യുക. അടുത്ത വരുന്ന എപ്പിസോഡിൽ അതും ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.